പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ വാഴ്ത്തുന്നു. എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? ഈ പ്രഭാതവേള എങ്ങനെയുണ്ട്? പല പ്രശ്നങ്ങളും പല പോരാട്ടങ്ങളും മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ടോ? ഞാനൊരു കടൽ തീരത്താണ് നിൽക്കുന്നത്. തിരകളടിക്കുന്ന ശബ്ദം കേൾക്കുന്നുണ്ടോ? തിരകൾ പോലെ പ്രശ്നങ്ങൾ ആഞ്ഞടിക്കുന്നു. ഒന്നിനു പുറകെ ഒന്ന്. ഒരു തിര വന്നാൽ അടുത്തത് പുറകെ വരുന്നു. അതുപോലെ ഒരു പ്രശ്നം കഴിഞ്ഞാൽ അടുത്ത പ്രശ്നം, പിന്നെ വേറൊരു പ്രശ്നമെന്ന് വന്നുകൊണ്ടേയിരിക്കുന്നു. ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട. എന്തൊക്കെ സംഭവിച്ചാലും ഈ കടലിന് ദൈവം ഒരു അതിർത്തി വെച്ചിട്ടുണ്ടല്ലോ. അത് കടന്ന് തിരകൾക്ക് വരാനാവില്ല. ഏത് പ്രശ്നം വന്നാലും ദൈവം ഏർപ്പെടുത്തിയ അതിര് കടന്ന് നിങ്ങളെ ആക്രമിക്കില്ല. പിന്നെന്തിനാണ് ഭയപ്പെടുന്നത്? ഭയപ്പെടരുത്. ശരി, ഈ കടൽ ഏതാണെന്ന് നോക്കുകയാണോ? ചെങ്കടൽ. വേദപുസ്തകത്തിൽ പറയുന്നില്ലേ, റെഡ് സീ എന്ന് പറയുന്നില്ലേ? ഇസ്രായേൽ ജനങ്ങളെ മിസ്രയീമിന്റെ അടിമത്തത്തിൽ നിന്ന് യഹോവ വിടുവിച്ചു കൊണ്ടുവന്നപ്പോൾ ഈ കടലിന്റെ ഒരു ഭാഗത്ത്, എക്സാക്റ്റായി ഇവിടെ അല്ല, അത് ഈജിപ്തിലെ കെയ്റോയുടെ അടുത്തുള്ള ഒരു സ്ഥലമാണ്, മെയിൻ സ്ഥലത്തിന് അടുത്തുള്ള സ്ഥലമാണ്. അവരവിടെ ചെന്നാണ് താമസിച്ചിരുന്നത്. ഫറവോന്റെ സൈന്യം വീണ്ടും അവരെ അടിമകളാക്കി. അവരില്ലായെങ്കിൽ നമ്മുടെ നാട്ടിൽ ജോലി നടക്കില്ല, കെട്ടിടത്തിന്റെ പണികളൊന്നും നടക്കില്ല. ഈ അടിമകളെ വിട്ടാൽ എന്തു ചെയ്യുമെന്ന് വിചാരിച്ച് അവരെ വീണ്ടും അടിമകളാക്കാനായി തന്റെ രഥപ്പടയോടുകൂടി ചെന്നു. ആ കാലത്ത് മിസ്രയീമീ ദേശം ലോകത്തിലെ വളരെ പ്രശസ്തിയാർജിച്ചൊരു നാടായിരുന്നു. അതിന്റെ രാജാവ് ഫറവോനായിരുന്നു. അവരുടെ സൈന്യം മിസ്രയീമിന്റെ രഥപ്പട വരുന്നു എന്ന് പറഞ്ഞാൽ എല്ലാവരും ഭയപ്പെടും. ആ തോതിൽ വളരെ ശക്തിയാർജിച്ച ഒരു ദേശമായിരുന്നു അത്. അങ്ങനെയുള്ള ഒരു പരിതസ്ഥിതിയിൽ ഫറവോൻ രഥപ്പടകളോടെ തന്റെ സൈന്യത്തോടൊത്ത് പിന്തുടർന്നു ചെന്നു. ഒരു ഭാഗത്ത് ഫറവോന്റെ സൈന്യം അടിമപ്പെടുത്താനായി വരുന്നു, മറുവശത്ത് ചെങ്കടൽ. ഈ സമുദ്രത്തെ എങ്ങനെ കടന്നു പോകാനാകും? മുപ്പത് ലക്ഷം ജനങ്ങൾ, ഏകദേശം മുപ്പത് ലക്ഷം, ആറ് ലക്ഷം പുരുഷന്മാരുണ്ടായിരുന്നുവെന്ന് ബൈബിളിൽ പറയുന്നു. സ്ത്രീകളും കുട്ടികളും വയസ്സായവരുമെല്ലാം ചേർന്ന് മുപ്പത് ലക്ഷം ജനങ്ങൾ. അവർക്കെങ്ങനെ കടൽ കടക്കാനാകും? അതായത് ആ കരയിൽ നിന്നും ഈ കരയിലേക്ക് പതിനെട്ട് കിലോമീറ്റർ ഉണ്ട്. പതിനെട്ട് കിലോമീറ്റർ. ആഴം ഏകദേശം ഒരു നൂറടി ഉണ്ടായിരിക്കും. അതുപോലെയുള്ള ഒരു അവസ്ഥയാണ്. അപ്പോൾ അവരെല്ലാവരും ഭയപ്പെട്ടു. രണ്ടു ഭാഗത്തും ആപത്ത്, രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ല എന്നൊരു പരിതസ്ഥിതി. നിങ്ങൾ അതുപോലുള്ളൊരു ഞെരുക്കത്തിലാണോ ഉള്ളത്? രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ല. ഈ വശത്തും ആപത്ത്, ആ വശത്തും ആപത്ത്, ഈ വശത്തൊരു ഞെരുക്കം, ആ വശത്തൊരു ഞെരുക്കം എന്ന് പരിഭ്രമിക്കുകയാണോ? വഴിയില്ലാത്ത സ്ഥലത്ത് കർത്താവ് വഴി തുറക്കും. യഹോവ എന്താണ് പറയുന്നതെന്നറിയാമോ? ഭയപ്പെട്ടുകൊണ്ടിരുന്ന ഇസ്രായേൽ ജനങ്ങളോട് പുറപ്പാട് പതിനാലാം അധ്യായം പതിമൂന്നാം വാക്യം, ഉറച്ചു നിൽപ്പിൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ. Stand still and see the salvation of the Lord today. ഇന്ന് യഹോവ നിങ്ങൾക്ക് ചെയ്യുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ. നിങ്ങൾ ഭയപ്പെടേണ്ട. പരിതസ്ഥിതി കണ്ട് ഭയപ്പെടേണ്ട. ഫറവോന്റെ സൈന്യത്തെ കണ്ട് ഭയപ്പെടേണ്ട. ചെങ്കടലിനെ കണ്ട് ഭയപ്പെടേണ്ട. നിങ്ങൾ ഉറച്ചുനിന്ന് യഹോവ നിങ്ങൾക്ക് ചെയ്യുന്ന അത്ഭുതത്തെയും രക്ഷയെയും കാണുവിൻ എന്ന് ദൈവം നമുക്ക് വാഗ്ദത്തം തന്നിരിക്കുന്നു. യഹോവ എന്താണ് ചെയ്തത് എന്ന് ചോദിച്ചാൽ കടൽ രണ്ടായി പിളർന്നു. പതിനെട്ട് കിലോമീറ്ററോളം ഈ കടൽ രണ്ടായി പിളർന്ന് വരണ്ട നിലം, ഡ്രൈലാൻഡ് കാണുമാറാക്കി. വെള്ളമുള്ള സ്ഥലത്ത് വെള്ളം വറ്റിയാലും ഈർപ്പമുണ്ടാകും, അതുപോലുമില്ല. അതാണ് അത്ഭുതം. പ്രകൃതിക്കും അപ്പുറമുള്ള അത്ഭുതം ചെയ്യുന്നവനാണ് ദൈവം. കടലിന്റെ നടുവിലൂടെ അവരെ വഴി നടത്തി രക്ഷിച്ചു എന്ന് നാം വായിക്കുന്നു. അതേ ദൈവം നിങ്ങൾക്കും ഒരു വഴി തുറക്കാൻ പോകുന്നു. ഒരു വഴിയുമില്ല, എല്ലാ ഭാഗത്തും ആപത്താണെന്ന് വിചാരിക്കുന്നുവോ? നിങ്ങൾക്ക് വേണ്ടി പ്രതീക്ഷിക്കാത്ത ഒരു വഴി യഹോവ തുറക്കാൻ പോകുന്നു. നിങ്ങൾ ഉറച്ചുനിന്ന് തമാശ കണ്ടാൽ മതി, ദൈവം അത്ഭുതം ചെയ്യുന്നത് നിങ്ങൾ കാണും. നിങ്ങൾ ഭയപ്പെടേണ്ട. ഭയപ്പെടുന്ന ആ സ്ഥിതി മാറുന്നതാണ്. നിങ്ങളെ ഭയപ്പെടുത്തുന്നവർ കാണാതെ പോകും. നിങ്ങളെ ഭയപ്പെടുത്തുന്ന പ്രശ്നം കാണാതെ പോകും. നിങ്ങളെ ഭയപ്പെടുത്തുന്ന പിശാചിന്റെ ക്രിയകളെല്ലാം ഇല്ലാതെ പോകും. ഭയപ്പെടേണ്ട, ധൈര്യമായിരിക്കൂ, ശരിയല്ലേ? അന്ന് അത്ഭുതം ചെയ്ത ദൈവം ഇന്നും അത്ഭുതം ചെയ്യും. തന്റെ ജനങ്ങൾക്ക് വേണ്ടി എന്ത് കാര്യവും ചെയ്യാൻ തയ്യാറായിരിക്കുന്ന ദൈവമാണ് നമ്മുടേത്. നിങ്ങൾ ആ ദൈവത്തിന്റെ കുഞ്ഞല്ലേ? ആ ദൈവത്തെ പിന്തുടരുന്നില്ലേ? ആ ദൈവത്തോടൊത്ത് നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ യേശുവോടൊത്ത് നടക്കുന്നു, സംസാരിക്കുന്നു, പെരുമാറുന്നു. യേശുവാണെന്റെ കർത്താവ്, എന്റെ കൈപിടിച്ച് നടത്തുന്നവനെന്ന അനുഭവമുണ്ടെങ്കിൽ തീർച്ചയായും അത്ഭുതം ചെയ്യും. ഇപ്പോൾ അതിനായി പ്രാർത്ഥിക്കാൻ പോകുന്നു. ഇന്ന് നിങ്ങൾക്കൊരത്ഭുതം നടക്കാൻ ഞാനിന്ന് പ്രാർത്ഥിക്കാൻ പോകുന്നു. പ്രാർത്ഥിക്കാം. ഇപ്പോൾ നിങ്ങൾ പറയൂ, നിങ്ങളുടെ പ്രശ്നമെന്താണ്? എന്താണ് കാര്യം? അത് കൺമുന്നിൽ നിർത്തി പ്രാർത്ഥിക്കൂ. പിതാവേ, അന്ന് അത്ഭുതം ചെയ്ത് കടലിനെ രണ്ടായി പിളർന്ന് അങ്ങയുടെ ജനങ്ങൾക്ക് വഴിയുണ്ടാക്കിയ ദൈവം ഇന്നീ മകനു വേണ്ടിയും ഈ മകൾക്കു വേണ്ടിയും അങ്ങൊരു വഴിയുണ്ടാക്കണം. ഒരത്ഭുതം നടക്കണം. പ്രകൃതിക്കും അപ്പുറത്തുള്ള ഒരു അത്ഭുതം നടക്കണം. നസറായനായ യേശുവിന്റെ നാമത്തിൽ വഴി തുറക്കപ്പെടട്ടെ. ഭയപ്പെടുത്തുന്ന, എതിരായി വരുന്ന ശക്തികൾ യേശുവിന്റെ നാമത്തിൽ നശിച്ചു പോകുമാറാകട്ടെ. ഇന്ന് തന്നെ ആ അത്ഭുതത്തെ അങ്ങയുടെ മക്കൾ കാണണം. ഇന്ന് തന്നെ വഴി തുറക്കപ്പെടണം. ഇന്ന് തന്നെ കാര്യങ്ങൾക്കൊരു മാറ്റമുണ്ടാകണം. ദൈവം അത്ഭുതം ചെയ്യുന്നതിനായി സ്തോത്രം, സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു പിതാവേ, ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.